വണ്ടിയുണ്ട്, വണ്ടി വർക്ക്ഷോപ്പിലാണ്. വണ്ടി ഇല്ലാതെ തന്നെ ഇത് എവിടെയോ കാണാനില്ല എന്നൊക്കെ പറയുന്നത് അത് ഓരോരുത്തരുടെ സൃഷ്ടിയാണത്.
നമ്മുടെ ഇപ്പോൾ ഈ ഓട്ടോ തന്നെ നമുക്ക് വർഷത്തിൽ ടെസ്റ്റ് നടത്തുന്ന സമയത്ത് നമുക്ക് മിനിമം ഒരു മാസം മതി ഫുള്ള് പണിഞ്ഞ് എല്ലാം ഇറക്കാൻ വേണ്ടി. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഇതിപ്പോൾ 4-5 വർഷമായിട്ട് വണ്ടി കാണുന്നില്ലെന്ന് പറഞ്ഞാൽ 4-5 വർഷമായിട്ട് വർക്ക്ഷോപ്പിലാണ്.
അതങ്ങനെ തന്നെയാണ്, അതറിയത്തില്ല,
നമുക്കറിയില്ലല്ലോ എന്താണെന്ന് നമുക്കറിയത്തില്ല.
ഒരു 1.5 വർഷം മുമ്പ് ഈ വാഹനം അവിടെ നിന്നും റിപ്പയർ ചെയ്തുകൊണ്ട് ഫുൾ പെയിൻറ്റ് ചെയ്ത് കുട്ടപ്പനാക്കി കുറേ ലക്ഷങ്ങൾ ചിലവഴിച്ചുകൊണ്ട് അതിനെ റിപ്പയർ ചെയ്ത് നിലത്തിറക്കിയെന്നാണ് അറിയുന്നത്. പക്ഷേ അത് വീണ്ടും അഞ്ചുതെങ്ങ് പഞ്ചായത്തിൽ എത്തിയിട്ടില്ല.
നമസ്കാരം. നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ എന്നുകൊണ്ടും എല്ലാം കൊണ്ടും സമ്പന്നമാണെന്ന് നമ്മുടെ മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ അവകാശപ്പെടുന്ന നമ്മുടെ സ്വന്തം കേരളത്തിൽ അഞ്ചുതെങ്ങ് പഞ്ചായത്തിൽ ഏകദേശം 5 വർഷമായി ഒരു സർക്കാർ വാഹനമില്ല. ഇവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ജനങ്ങളുടെ കാര്യം അന്വേഷിക്കാൻ പോകുന്നത് സ്വന്തം ബൈക്കുകളിലാണ്. ഈ ഒരു വാർത്ത ഒരു ഫേസ്ബുക്ക് പേജിൽ കൂടിയാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഞങ്ങൾ അഞ്ചുതെങ്ങിലെത്തി. ലൈവ് ചേട്ടനാണ്, പഞ്ചായത്ത് പ്രസിഡന്റാണ് കൂടെ ചേരുന്നത്. ചേട്ടാ, ഇങ്ങനൊരു വാർത്ത കേൾക്കുന്നു, ഈ വാഹനം മിസ്സിംഗ് ആണ് എന്ന് കേൾക്കുന്നു.
തെറ്റായ വാർത്തയാണ്. ഞങ്ങളുടെ പഞ്ചായത്ത് സമിതി ഭരണത്തിൽ വന്ന അന്ന് മുതൽ നമ്മൾ വരുമ്പോൾ ഈ വാഹനം ഇവിടെ ഓടാതെ സ്റ്റാൻഡിൽ കിടക്കുകയാണ്. അതായത് പിന്നെ ഷെഡിൽ കിടക്കുകയാണ്. ആ ഷെഡിൽ കിടന്ന വാഹനം ഞങ്ങൾ വന്നതിന് ശേഷം അന്നിരുന്ന ഉദ്യോഗസ്ഥർ അതെടുത്ത് വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയിട്ടു. വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടപ്പോൾ 2.5 ലക്ഷത്തിന് മുകളിൽ അതിൻ്റെ എസ്റ്റിമേറ്റ് വന്നു. എസ്റ്റിമേറ്റ് വന്നപ്പോൾ അത്രയും തുകയ്ക്ക് 7 വർഷത്തിന് മുകളിലായ വാഹനമാണ്. അതുകൊണ്ട് ആ തുകയ്ക്ക് ചിലവാക്കാൻ അതിന് പ്രോഫിറ്റബിൾ അല്ല, അതുകൊണ്ട് ചിലവാക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് AI അതിൻ്റെ മറുപടി കൊടുക്കുകയുണ്ടായി. അങ്ങനെ മറുപടി എടുത്തതിൻ്റെ ഫലമായി നമ്മളത് വർക്ക്ഷോപ്പിൽ ഇട്ടിരുന്നു. ഇപ്പോൾ ഈ 10 വർഷം കഴിഞ്ഞാൽ മാത്രമേ ഇത് കണ്ടം ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് പുതിയ വണ്ടി എടുക്കാനേ കഴിയൂ. ഇപ്പോൾ 10 വർഷം കഴിഞ്ഞു. ഇപ്പോൾ അവർ കണ്ടം ചെയ്യാൻ വേണ്ടി അതിൻ്റെ പേപ്പർ തന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ നടപടി പൂർത്തീകരിച്ച് പുതിയ വണ്ടി എടുക്കും. വേറെ അതിനകത്ത് മിസ്സിംഗ് ഒന്നുമില്ല. അങ്ങനെ ഒരു വ്യാജമായ വാർത്തയാണ് അത്. അല്ലാതൊരു അത്തരത്തിൽ മിസ്സിംഗ് അല്ല, വേറൊരു ഇതില്ല, വേറെ ആരും ദുർവിനിയോഗം ചെയ്യുന്നുമില്ല. കാര്യം വർക്ക്ഷോപ്പിൽ നടക്കാൻ ഓടിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല. അത് നേരത്തെ ഇരുന്ന ഓടിയവർ അതിൻ്റെ പ്രോപ്പറായിട്ട് അതിന് പിന്നെ ഓയിൽ ചെക്ക് നടത്തിയിട്ടില്ല, സർവീസ് നടത്തിയിട്ടില്ല, വെറുതെ ഓടുക മാത്രം ചെയ്ത് വന്ന് അതങ്ങനെ അത് സ്റ്റക്കായി ഉപയോഗിച്ച് വൃത്തിയായിക്കൊണ്ടിരുന്ന സാഹചര്യമാണ്. ഞങ്ങളുടെ ഭരണസമിതി വരുമ്പോൾ അനങ്ങാതെ നമ്മൾ റിക്കവറി വാഹനത്തിലാണ് ഈ സാധനം വർക്ക്ഷോപ്പിലേക്ക് എത്തിക്കുന്ന സാഹചര്യം ഉണ്ടായത്.
ഇപ്പോൾ ഞാൻ കേട്ടൊരു വാർത്ത, ഏതൊരു വർക്ക്ഷോപ്പിൽ കൊണ്ട് പണിതു, ഇത്രയും കാശ് മുടക്കി പണിതു, അതിനുശേഷം വേറെ വീണ്ടും വഴിയിലായി, വീണ്ടും അടുത്ത വർക്ക്ഷോപ്പിൽ കയറ്റി.
അല്ലല്ല, അത് തെറ്റാണ്. അപ്പോൾ ഒരു പൈസ ആരും ഒരു പൈസയും വർക്ക്ഷോപ്പിലേക്ക് ഇവിടെ ചിലവായിട്ടില്ല. അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പിന്നെ ഒരു സർവീസ് ഒന്ന് ഓടിച്ചു നോക്കാൻ പറഞ്ഞു. ചെയ്ത വർക്ക്ഷോപ്പിൽ നിന്ന് ഇത്രയും ദിവസമായി ഇങ്ങനെ അനങ്ങാതെ കിടന്നുകൊണ്ട് അവർ കുറച്ച് പണി ചെയ്ത് ഓടിച്ചു നോക്കിയപ്പോഴത്തേക്ക് വീണ്ടും അത് കംപ്ലൈൻ്റ് ആണ്. വർക്ക് റോഡിലിറങ്ങാൻ കഴിയില്ല. കാര്യം ഒന്നീ ഇവിടുത്തെ കാലാവസ്ഥ, അഞ്ചുതെങ്ങിന്റെ കാലാവസ്ഥയ്ക്ക് എല്ലാ വണ്ടിയും നമുക്ക് നന്നായി പ്രോപ്പറായി ഉപ്പ് കാറ്റുള്ള നമ്മൾ പ്രോപ്പറായി കൊണ്ടുപോകാൻ കഴിയില്ല. പിന്നെ ഓടിക്കുന്നവർ അത് ആ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല പ്രോപ്പറായിട്ട്. നമ്മൾ ഡ്രൈവർമാരെടുത്താലും അവർ വരിക ഓടുക എന്നുള്ളതല്ലാതെ വേറെ അതിനകത്ത് സർവീസ് ചെയ്ത് അതൊട്ട് ഭരണസമിതിയോ അല്ലെങ്കിൽ അന്നിരുന്ന ജീവനക്കാരൊന്നും അത്തരത്തിലൊരു പ്രോപ്പറായിട്ടുള്ള ചെക്കിങ് അതിനകത്ത് നടത്തിയിട്ടുമില്ലായിരുന്നു. യഥാസമയത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ വാഹനം എടുക്കുമ്പോൾ പറയുന്ന സമയങ്ങളിൽ അത് സർവീസ് ചെയ്യുകയും അതിന് ഓയിൽ ചേഞ്ച് നടത്തുകയും ചെയ്താൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല.
നിലവിൽ നമുക്ക് വണ്ടിയുണ്ട്, പഞ്ചായത്ത് വണ്ടി.
വണ്ടിയുണ്ട്, അത് വർക്ക്ഷോപ്പിലാണ്. അത് പിന്നെ ആറ്റിങ്ങലുള്ള സർക്കാരിൻ്റെ അംഗീകൃതമായ വർക്ക്ഷോപ്പിലാണ് പിന്നെ നമ്മുടെ വണ്ടി. അതെ, അവിടെ ഉണ്ട്. അതിപ്പോൾ അത് ഗവൺമെൻറ് നമുക്ക് അത് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ക്രാച്ച് കൊടുക്കാൻ വേണ്ടി
ഇപ്പം വണ്ടി വർക്ക്ഷോപ്പിലാണ്.
അതെ.
ഇപ്പൊ പഞ്ചായത്തിന് ഉപയോഗിക്കാൻ
ഇല്ലില്ല, ഞാൻ വന്ന കാലം മുതൽ ബൈക്കിലല്ലേ, നിങ്ങളെല്ലാം കാണുന്നില്ല ബൈക്കിൽ യാത്ര ചെയ്യുന്നത്. വാഹനം വണ്ടിയില്ല, ഇല്ല, പഞ്ചായത്ത് വണ്ടിയില്ല.
വണ്ടിയില്ല, പഞ്ചായത്തിന് വണ്ടിയില്ല.
പിന്നെ ഇടയ്ക്കൊരു വാടകയ്ക്ക് എടുത്തിട്ട് പോയി. ഇവിടെ സാമ്പത്തിക പ്രശ്നത്തിന് വാടക കൊടുക്കാൻ കഴിയാത്ത ഞങ്ങൾ അത് വിട്ട് മിക്കവാറും ഞങ്ങൾ ഈ വെയിലത്തും മഴയത്തും ഒക്കെ ഈ ബൈക്കിലാണ് എല്ലാ സ്ഥലങ്ങളിലും ഓടിയെത്തുന്നത്. അല്ലാതെ വേറെ അനധികൃതമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. അതൊരു
ഇപ്പൊ അഞ്ചുതെങ്ങ് പഞ്ചായത്തിൽ വണ്ടിയില്ല, അത് വാർത്തയാണ്.
അതെ, വണ്ടിയില്ല, വണ്ടിയില്ല എന്നുള്ള സത്യമല്ലേ. വണ്ടിയുണ്ട്, വണ്ടി വർക്ക്ഷോപ്പിലാണ്. വണ്ടിയില്ല എന്നല്ല, ഇത് എവിടെയോ കാണാനില്ല എന്നൊക്കെ പറയുന്നത് അത് ഓരോരുത്തരുടെ സൃഷ്ടിയാണത്.
സൃഷ്ടിയാണ്.
ആ സൃഷ്ടിച്ചുള്ള വാർത്തകൾ ശരിയല്ല എന്നുള്ള നിജസ്ഥിതി തിരക്കാം. ന്യൂസ് ഇട്ടവർക്ക് ഉപയോഗിച്ചിരുന്നു.
മുൻപ് ഉപയോഗിച്ച ആൾക്കാരുടെ ശ്രദ്ധ കുറവ് മൂലം
അത് മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് ആരായാലും ഉപയോഗിച്ചിരുന്നത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ല. നമ്മൾ ഏത് വാഹനമായാലും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് അവിടെ വർക്ക്ഷോപ്പിൽ കിടന്നു പോയി, അത് സ്റ്റക്കായി പോയി, മോട്ടോർ ഇരിക്കാൻ കഴിയില്ല. അത് പിന്നെ കൊണ്ടുപോയി കുറച്ച് നാൾ കഴിഞ്ഞ് വലിയ തുകകളായി. വലിയ തുക അവർ ഗവൺമെൻറ് തരാൻ തയ്യാറായില്ല. ഇത്രയും തന്നെ അത് പ്രോഫിറ്റബിൾ അല്ല എന്ന്.
വണ്ടിയുടെ വിലക്കെല്ലാം കൂടുതലായി.
അതെ, 2.5 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരുമ്പോഴത്തേക്ക് സ്വാഭാവിക പ്രോഫിറ്റബിൾ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ചെയ്യാൻ തയ്യാറായി, അനുമതി തന്നില്ല. അതിൻ്റെ ഭാഗമായി നമ്മൾ ഉള്ള വെച്ചൊന്ന് ഓടിച്ച് നോക്കാൻ വേണ്ടി ഇറക്കിയിട്ട് സെക്കൻഡ് ഹാൻഡ് വിൽക്കാം എന്നുള്ളത് നമ്മുടെ ആവശ്യമായിരുന്നു, അനുമതി മേടിച്ചിട്ട്. അപ്പോൾ അത് ഒരാഴ്ച ഇങ്ങനെ കൊണ്ട് നടന്നപ്പോൾ തന്നെ അത് വഴിയിലാകുന്ന സാഹചര്യം ഉണ്ടായി. പിന്നെ അത് നേരെ തിരിച്ച് വീണ്ടും വർഷത്തിന് വിട്ടു. അത് ഇനി എന്നിട്ട് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചു. ഡിപ്പാർട്ട്മെൻറ്റ് നമുക്കിപ്പോൾ അത് ആക്രി കൊടുക്കാൻ വേണ്ടിയുള്ള ഉത്തരവ് തന്നു.
തീരുമാനമായിട്ടുണ്ട്.
തീരുമാനം പഞ്ചായത്ത് കമ്മിറ്റി എടുത്ത് കൊടുക്കുകയുള്ളതാണ്.
അവിടെ ഇതൊക്കെ കൊണ്ടുപോകണം, കച്ചടയൊക്കെ വരാൻ വേണ്ടിയുള്ള. അതേ അറിയാവൂ,
അതല്ല, പഞ്ചായത്ത് പ്രതിനിധികൾക്കോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനോ സഞ്ചരിക്കാനോ വെഹിക്കിളില്ല.
അതറിയത്തില്ല. അങ്ങനെ വണ്ടിയൊന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ ഇല്ല, ഉണ്ടായില്ലേന്ന് എനിക്കറിയില്ല.
അവിടെ വണ്ടി ഇല്ല, അതാണ് വാസ്തവം.
വണ്ടി ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അഞ്ചുതെങ്ങ് പഞ്ചായത്തെന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടിട്ടില്ല.
അഞ്ചുതെങ്ങ് പഞ്ചായത്തിൽ ഒരു സർക്കാർ വാഹനം ഇല്ല. ജനങ്ങളുടെ കാര്യം അന്വേഷിക്കാൻ മെമ്പർക്കോ പ്രസിഡന്റിനോ ഒന്നും പോകാനായിട്ട് സർക്കാർ വാഹനമില്ല. അറിഞ്ഞായിരുന്നു?
അറിഞ്ഞില്ല.
അറിഞ്ഞില്ല. അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു.
ഇല്ല.
കാരണം ഈ ഭരണസമിതി ഭരണം ഏറ്റെടുത്ത മുതൽ വണ്ടി വർക്ക്ഷോപ്പിലാണ്.
തന്നെ ഇല്ല, അറിഞ്ഞില്ല.
അറിഞ്ഞായിരുന്നോ? അറിഞ്ഞില്ല. നിങ്ങളാരും അറിയുന്നു നിങ്ങളുടെ പഞ്ചായത്തെ കാര്യങ്ങൾ?
നമ്മൾ അറിയാത്ത കാര്യം പറയണത് തന്നെ.
പഞ്ചായത്തെ കാര്യങ്ങൾ നമ്മളടുത്ത് പറഞ്ഞിട്ടല്ലല്ലോ എല്ലാം ചെയ്യുന്നത്.
നമ്മൾ അറിഞ്ഞതിന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അല്ല, അറിയാത്ത കാര്യം പറഞ്ഞാൽ അത് മോശമല്ലേ? അറിയത്തില്ല.
ആ വണ്ടി കണ്ടിട്ടുണ്ടോ?
ആംബുലൻസ് ഉണ്ട്, നേരത്തെ ഉണ്ടായിരുന്നു.
ആംബുലൻസ് അല്ല, മറ്റേ ജീപ്പല്ലേ?
ആംബുലൻസ് അല്ല, ഒരു ബൊലേറോ വണ്ടി കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ വലിയ ആ ഉണ്ട്.
കണ്ടിട്ടുണ്ടോ?
അത് നേരത്തെ ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നു.
ഇവർ നേരത്തെ ഒരു പാർട്ടി, ആദ്യ പാർട്ടി ഭരിച്ചിരുന്നപ്പോൾ അതിനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് ഉപയോഗിച്ചിരുന്ന ആൾക്കാരുടെ അലക്ഷ്യമായിട്ടുള്ള ഉപയോഗം മൂലമാണ് ആ വണ്ടി അവസ്ഥ ആയതാണ് പറയുന്നത്.
അത് എല്ലാവരും പരസ്പരം താങ്ങി പറയല്ലേ ഉള്ളു. സ്വന്തം കുറ്റം മറച്ചു വയ്ക്കാൻ വേണ്ടി പലരും പലരും പറയും. അതങ്ങനെ തന്നെയാണ്. അതറിയത്തില്ല, നമുക്കറിയത്തില്ല.
നമുക്കറിയത്തില്ലല്ലോ എന്താണെന്ന് നമുക്കറിയത്തില്ല.
നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ ഏകദേശം 5 വർഷമായിട്ട് ഒരു വണ്ടിയില്ല. വണ്ടി വർക്ക്ഷോപ്പിലാണ്. ജനങ്ങളുടെ കാര്യം അന്വേഷിക്കാൻ പോകാൻ നമ്മുടെ അംഗങ്ങൾക്കോ പ്രസിഡന്റിനോ ഒന്നും പുറത്ത് പോകാൻ നിവർത്തിയില്ല. വണ്ടി സ്വന്തം ബൈക്കിലൊക്കെയാണ് പോണത്. നിങ്ങളുടെ നാട്ടുകാരനല്ലേ, നിങ്ങളുടെ പഞ്ചായത്തല്ലേ, അറിഞ്ഞായിരുന്നോ?
പഞ്ചായത്തിന് അറിയായിരുന്നു. ഫേസ്ബുക്കിൽ കൂടെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, അതുവഴിയാണ് മനസ്സിലായത് ഇവിടെ പഞ്ചായത്ത്.
ആ
നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പഞ്ചായത്ത് പറഞ്ഞതുപോലെ ഒരു വണ്ടി ഉണ്ടായിരുന്നു മുമ്പൊരു വണ്ടി ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ പോകുമായിരുന്നു.
ആ
ഇപ്പോൾ നമുക്കിവിടെ വീടിന് സ്ഥലം എടുക്കുന്ന ആൾക്കാരെ പോയി വിളിക്കുന്ന സമയത്ത് പോലും നമ്മൾ തന്നെയാണ് പൈസ കൊടുത്ത് ആ വണ്ടിയിൽ തന്നെയാണ് അവരെ കൊണ്ടുപോയി കൊണ്ടുവന്നത്. പക്ഷേ പഞ്ചായത്തൊരു വണ്ടി ഉണ്ടായിരുന്ന സമയത്ത് അങ്ങ് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അവർക്ക് ആ വണ്ടി തന്നെ വരാമായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയില്ല. ഇപ്പോൾ ആ വണ്ടി എന്തായി ഏതായെന്ന് നാട്ടുകാർക്ക് അറിയത്തില്ല, അവിടെ ഉള്ളവർക്ക് അറിയത്തില്ല. അവരുടെ അടുത്ത് ചോദിച്ചാലും വണ്ടിയെക്കുറിച്ച് ആർക്കും ഒരു വിവരം ഇല്ലാതെ.
വണ്ടി വർക്ക്ഷോപ്പിലാണെന്ന് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചാൽ മുമ്പ് ഉപയോഗിച്ചിരുന്ന ആൾക്കാരുടെ അലക്ഷ്യമായിട്ട് ഉപയോഗിച്ച മൂലമാണ് ഇപ്പോൾ ആ അവസ്ഥ എന്നാണ് പറയുന്നത്.
പറയുന്നതേ ഉള്ളൂ. ഇത്രയും കാലം രണ്ട് പാർട്ടിക്കാരും മാറിയും തിരിഞ്ഞും ഭരിച്ചതല്ലേ, അത് അവർക്ക് തന്നെ അറിയാം എവിടെയാണ് വണ്ടിയെന്ന്. നാട്ടുകാർക്ക് ആർക്കും അറിയത്തില്ലേ?
വണ്ടി വർക്ക്ഷോപ്പിലുണ്ടെന്ന് പറയുന്നു.
വർക്ക്ഷോപ്പിലുണ്ടെന്ന് പറയുന്നതല്ലേ ഉള്ളൂ. അത് നിലവിലിപ്പോൾ എത്ര കാലമായി ആ വർക്ക്ഷോപ്പിലാണെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ഇപ്പോൾ ഈ ഓട്ടോ തന്നെ നമുക്ക് വർഷത്തിൽ ടെസ്റ്റ് നടത്തുന്ന സമയത്ത് നമുക്ക് മിനിമം ഒരു മാസം മതി ഫുള്ള് പണിഞ്ഞ് എല്ലാം ഇറക്കാൻ വേണ്ടി. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഇതിപ്പോൾ 4-5 വർഷമായിട്ട് വണ്ടി കാണുന്നില്ലെന്ന് പറഞ്ഞാൽ 4-5 വർഷമായിട്ട് വർക്ക്ഷോപ്പിലാണ്. അത് നാട്ടുകാർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ?
അഞ്ചുതെങ്ങ് പഞ്ചായത്തിലെ ആ ബൊലേറോ എന്ന ജീപ്പ് കാണാതായെന്നുള്ള വാർത്ത ആദ്യമായിട്ട് ഫേസ്ബുക്കിൽ കൂടെ ഇട്ട് നാട്ടുകാരെയൊക്കെ അറിയിച്ച വ്യക്തിയാണ് സാജൻ. സാജൻ ഇപ്പോൾ ഞങ്ങളോട് കൂടെ ഉണ്ട്. സാജ, എന്താണ് വാസ്തവം എന്താണ്?
നമസ്കാരം. ഇപ്പോൾ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടേത്. തനത് ഫണ്ടില്ല, അതുപോലെ തന്നെ മറ്റ് വരുമാന മാർഗ്ഗങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ വളരെയേറെ ബുദ്ധിമുട്ടുന്ന പഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധിക തസ്തികളോ മറ്റോ അതായത് ദിവസവേതനത്തിന് പോലും ആളിനെ വയ്ക്കാൻ കഴിയുന്നില്ല. ഇത്തരമൊരു പഞ്ചായത്തിലാണ് നമ്മൾ 8 കിലോമീറ്റർ പോലും തികച്ചില്ലാത്ത 5 കിലോമീറ്റർ, 2.5 കിലോമീറ്ററാണ് നെടുങ്കണ്ടയോട്ട്, 2.5 കിലോമീറ്ററാണ് ഏകദേശം 2.5 കിലോമീറ്ററാണ് പൂത്തറ ഭാഗത്തോട്ടും. ഏകദേശം 5-ഓ 6-ഓ കിലോമീറ്ററിന് ഒരു ഉൾപ്രദേശത്താണ് ഈ വാഹനം ഇവർ മേടിച്ചിട്ടുള്ളത്. അത് ഭരണപക്ഷം ആയിക്കോട്ടെ പ്രതിപക്ഷം ആയിക്കോട്ടെ ഇവർ രണ്ടു കൂട്ടരും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ വാഹനം വാങ്ങിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ വാഹനം കാണുന്നില്ല. ഇത് റിപ്പയർ ചെയ്യുന്ന വകയ്ക്ക് പലതരത്തിലും ബില്ല് പാസ്സാക്കി എടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കിട്ടിയാൽ ഉടൻ തന്നെ അത് ജനങ്ങളിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടാകും. ഇവിടെ ഈ പഞ്ചായത്തിന് സ്വന്തമായിട്ട് ആംബുലൻസ് സംവിധാനം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ MLA ആയിക്കോട്ടെ MP ഫണ്ടിൽ നിന്നൊക്കെ കൊടുക്കാൻ വേണ്ടി തയ്യാറായതാണ്. അന്ന് ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇവിടെ ഇത്തരത്തിലൊരു ആംബുലൻസ് സംവിധാനം കൊണ്ടുവന്നാൽ അതിൻ്റെ മെയിൻ്റനൻസിനോ അതിന് പെട്രോൾ കാശിനോ പൈസ ഇല്ല എന്ന് പറഞ്ഞ പഞ്ചായത്തിലാണ് ഇത്തരത്തിൽ ഒരു സംവിധാനം കൊണ്ടുവന്നുകൊണ്ട് ഒരു ധൂർത്ത് എന്ന് തന്നെ പറയാം. പൊതുജനങ്ങളുടെ നികുതിപ്പണം അനാവശ്യമായിട്ട് വെറുതെ ചിലവായി കഴിയുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വാഹനം ഇപ്പോൾ പല തരത്തിൽ, ഇപ്പോൾ ആദ്യം പറഞ്ഞു ആലങ്കോട് ഒരു വർക്ക്ഷോപ്പിലാണെന്ന് പറഞ്ഞു. ആലങ്കോട് വർക്ക്ഷോപ്പിൽ ഞാൻ അന്വേഷിച്ച് പോയിരുന്നു. അപ്പോൾ നിർഭാഗ്യവശാൽ അവിടെ ഇല്ല. അവർ പറയുന്നത് ഏകദേശം ഒരു 1.5 വർഷം മുമ്പ് ഈ വാഹനം അവിടെ നിന്നും റിപ്പയർ ചെയ്തുകൊണ്ട് ഫുൾ പെയിൻറ്റ് ചെയ്ത് കുട്ടപ്പനാക്കി കുറേ ലക്ഷങ്ങൾ ചിലവഴിച്ചുകൊണ്ട് അതിനെ റിപ്പയർ ചെയ്ത് നിലത്തിറക്കിയെന്നാണ് അറിയുന്നത്. പക്ഷേ അത് വീണ്ടും അഞ്ചുതെങ്ങ് പഞ്ചായത്തിൽ എത്തിയിട്ടില്ല. വീണ്ടും അറിയാൻ കഴിയുന്നത് പൂവമ്പാറ ഒരു വർക്ക്ഷോപ്പിലുണ്ടെന്നാണ്. അവിടെ ഇതുവരെ അന്വേഷിച്ച് പോയിട്ടില്ല. പക്ഷേ എന്ത് തന്നെ ആയാലും ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചതിന് ശേഷം ഇപ്പോൾ സെക്രട്ടറിയുടെ അടുത്ത് അന്വേഷിച്ചപ്പോൾ സെക്രട്ടറി പറയുന്നത് വാഹനം കണ്ടം ചെയ്യാൻ വേണ്ടി തീരുമാനമായി എന്നാണ്. എന്ത് തന്നെ ആയാലും ഇത് ജനങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം ഈ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനുമുണ്ട്. അവരത് നിർവഹിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരാവകാശത്തോടു കൂടി തന്നെ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അവർക്ക് താക്കീത് കൊടുത്തിട്ടുള്ളത്.
തീരദേശ മേഖല കൂടിയാണ് അഞ്ചുതെങ്ങ്. ഒരുപാട് ഒരുപാട് ഈ പറയുന്ന മത്സ്യബന്ധനത്തിന് പോകുന്ന ആൾക്കാരൊക്കെ അപകടത്തിൽപ്പെടുന്ന സ്ഥലം കൂടിയാണ്.
അവിടെയൊക്കെ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഓടിയെത്തേണ്ട ആവശ്യം ജനപ്രതിനിധികൾക്കുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് അവർക്കൊരു വണ്ടി പോലും ഇപ്പോൾ ഇല്ലാതിരിക്കുന്നത്. വണ്ടിയെപ്പറ്റി പല ഊഹങ്ങളും പടരുകയാണ്. വണ്ടി കാണാനില്ലെന്നൊരു കൂട്ടർ പറയുന്നു, പഞ്ചായത്ത് അധികൃതർ പറയുന്നു വണ്ടി വർക്ക്ഷോപ്പിലാണ്. എന്തായാലും 5 വർഷമായി വണ്ടിയില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പിന്നെ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ തീരദേശ മേഖല ആയതുകൊണ്ട് തന്നെ ഉപ്പുകാറ്റ് സജീവമാണ്. അതുകൊണ്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ ഓടുന്ന അത്രയും ആയുസ് വണ്ടിക്ക് ഇവിടെ കിട്ടണമെന്നില്ല. എങ്കിൽ പോലും എല്ലാവരും ഈ പറയുന്ന എല്ലാവരും ഒരുപോലെ പറയുന്നത് മുൻപ് ഉപയോഗിച്ച ആൾക്കാർ, ഈ പഞ്ചായത്ത് ഓഫീസിൽ ഈ വാഹനം മുൻപ് ഉപയോഗിച്ച ആൾക്കാരുടെ അലക്ഷ്യമായ ഉപയോഗം മൂലമാണ് വണ്ടി ഈ വിധത്തിലായതാണ് പറയുന്നത്. ഒരു കാര്യം നമ്മുടെ മാന്യപ്രേക്ഷകരും ജനങ്ങളൊന്ന് ഓർക്കുക, ഈ അലക്ഷ്യമായി ഉപയോഗിച്ചാലും എങ്ങനെയായാലും ഒരു വണ്ടി മിസ്സിംഗ് ആയാലും വർക്ക്ഷോപ്പിലായാലും എവിടെ പോയാലും എന്തായാലും എന്ത് പറ്റിയാലും പുതിയ വണ്ടി വാങ്ങണമെങ്കിൽ പോലും ചിലവാക്കേണ്ടി വരുന്നത് നമ്മുടെ കാശാണ്, നമ്മുടെ നികുതി പണമാണ്. നമ്മൾ ഓരോ അരിമണിക്കും കൊടുക്കേണ്ട നികുതിയുടെ കാശും കൂടിയാണ് ഈ പറയുന്ന വണ്ടിയും ഇപ്പോൾ കാണാതെ പോയുന്ന വാർത്തയും എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഇതൊക്കെയാണ്. നമ്മുടെ സ്വന്തം കാശാണ്. Vismaya News വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീകുമാർ സൈനിങ്.